Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഫറവോൻ ആളയച്ച് ജോസഫിനെ വിളിപ്പിക്കുന്നതാണ്. ഇന്ന് നമുക്ക് ബാക്കി കൂടി നോക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായത്തിൻ്റെ 15 മുതലുള്ള വചനങ്ങളാണ്. 15-ാമത്തെ വചനം. ഫറവോൻ യോസേഫിനോട്, ഞാനൊരു സ്വപ്നം കണ്ടു, അതിനെ വ്യാഖ്യാനിപ്പാൻ ആരുമില്ല. എന്നാൽ നീ ഒരു സ്വപ്നം കേട്ടാൽ വ്യാഖ്യാനിക്കുമെന്ന് നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. നമ്മളായിരുന്നു എങ്കിൽ ഒന്ന് ഞെളിഞ്ഞു നിന്നിട്ട് പറയും, വളരെ ശരിയാണ്, അങ്ങ് പറഞ്ഞോളൂ, ഞാൻ വ്യാഖ്യാനിക്കാം. പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ പറയാൻ നമ്മുടെ തല അവിടെ കാണില്ല എന്ന് മാത്രം. കാരണം നമ്മുടെ ഇടയിൽ ചില ആൾക്കാർക്ക് ആലോചനകളും പ്രവചനങ്ങളും ദർശനങ്ങളും വരുന്നത് വളരെ പെട്ടെന്നാണ്. എന്നാൽ ഒന്നും തന്നെ പൂർത്തീകരിക്കപ്പെടില്ല. അത് പൂർത്തീകരിക്കപ്പെടാതെ അനന്തമായി നിലകൊള്ളുന്നത് കാണാം. എന്നിട്ടും ഈ കള്ളപ്രവാചകന്മാരെ വിശ്വസിച്ച് നടക്കുന്ന കുറേയേറെ ആൾക്കാർ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. 16-ാമത്തെ വചനം. അതിന് ജോസഫ് ഫറവോനോട്, ഞാനല്ല, ദൈവം തന്നെ ഫറവോന് ശുഭമായൊരു ഉത്തരം നൽകും എന്ന് പറഞ്ഞു. തന്നിൽ എന്തുണ്ടോ അതെല്ലാം സർവശക്തനായ ദൈവത്തിൽ നിന്നും മാത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞ ജോസഫ് ആരുടെ മുന്നിലും കൂസാതെ നിന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. അവൻ പറയുന്നു, ഞാനല്ല, ദൈവം തന്നെ ഫറവോന് ശുഭമായൊരു ഉത്തരം നൽകും. രാജാവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന ജോസഫ് വീണ്ടും സ്വയം പുകഴ്ത്താതെ ദൈവത്തെ മഹത്വീകരിക്കുന്നത് എത്ര മനോഹരമാണ് നോക്കുക. തൻ്റെ ജനത്തിന് ആവശ്യമുള്ളത് അനുയോജ്യമായ സമയത്ത് ദൈവം അതിൻ്റെ പൂർണ്ണതയിൽ കൊണ്ടെത്തിക്കുന്നതാണ് ദൈവത്തിൻ്റെ സമയം എന്ന് നമ്മൾ പറയുന്നത്. ആ പൂർണ്ണത മനസ്സിലാക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് നമ്മൾ ഒന്നിനും ധൃതി വെച്ചിട്ട് കാര്യമില്ല. വരുന്നതിനെ നേരിടാൻ സദയം ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ എല്ലാം ദൈവത്താൽ വന്നു ചേർന്നുകൊള്ളും. ഫറവോന്റെ പാനപാത്രവാഹകൻ നേരത്തെ ജോസഫിനെക്കുറിച്ച് ഫറവോനോട് പറയുകയും ആ തടവറയിൽ നിന്ന് അവനെ വിടുവിച്ചിരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ജോസഫ് എബ്രായരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. ഇന്നതാണോ അവസ്ഥ? അല്ല. ജോസഫ് ഇതാ രാജാവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്നു. 17 മുതൽ 24 വരെയുള്ള വചനങ്ങളിൽ ഫറവോൻ തൻ്റെ സ്വപ്നങ്ങൾ പറയുന്നതാണ് കാണുന്നത്. ആ സ്വപ്നങ്ങൾ എന്താണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതുകൊണ്ട് തുടർന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഇവിടെ വായിക്കുന്നില്ല. നമുക്ക് സ്വപ്നങ്ങളുടെ അർത്ഥമെന്തെന്ന് ജോസഫിനോട് ചോദിക്കാം. അതാണ് നമ്മുടെ ആവശ്യം ഇപ്പോൾ. 25-ാമത്തെ വചനം. അപ്പോൾ ജോസഫ് ഫറവോനോട് പറഞ്ഞത്, ഫറവോന്റെ സ്വപ്നം ഒന്ന് തന്നെ, താൻ ചെയ്യുവാൻ ഭാവിക്കുന്നത് ദൈവം ഫറവോന് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവം എന്താണോ വരും കാലങ്ങളിൽ ചെയ്യാൻ പോകുന്നത് അത് ഫറവോന് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു എന്ന് സാരം.
ഇനി നമുക്ക് ജോസഫിനോട് സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം പറയാൻ അനുവദിക്കാം, അല്ലേ? 26 മുതൽ 28 വരെയുള്ള വചനങ്ങൾ. 7 നല്ല പശു 7 സംവത്സരം, നല്ല കതിരും 7 സംവത്സരം, സ്വപ്നം ഒന്ന് തന്നെ. അവയുടെ പിന്നാലെ കയറി വരുന്ന മെലിഞ്ഞ വിരൂപമുള്ള 7 പശുവും കിഴക്കൻ കാറ്റിനാൽ കരിഞ്ഞ് പതിരായുള്ള 7 കതിരും 7 സംവത്സരം, അവ ക്ഷാമമുള്ള 7 സംവത്സരമാകുന്നു. ദൈവം ചെയ്യാൻ ഭാവിക്കുന്നത് ഫറവോന് കാണിച്ചു തന്നിരിക്കുന്നു. അതാകുന്നു ഞാൻ ഫറവോനോട് പറഞ്ഞത്. തുടർന്നിതാ ജോസഫ് സ്വപ്നങ്ങളെ വിശദമായി എന്താണെന്ന് വ്യക്തമാക്കി കൊടുക്കുന്നു. 29 മുതൽ 32 വരെയുള്ള വചനങ്ങൾ. മിസ്രയീം ദേശത്തൊക്കെയും ബഹു സുഭിക്ഷമായ 7 സംവത്സരം വരും. അത് കഴിഞ്ഞിട്ട് ക്ഷാമമുള്ള 7 സംവത്സരം വരും. അപ്പോൾ മിസ്രയീം ദേശത്ത് ആ സുഭിക്ഷതയൊക്കെയും മറന്നിരിക്കും. ക്ഷാമത്തിൽ ദേശമൊക്കെയും ക്ഷയിച്ചു പോകും. പിന്നെ വരുന്ന ക്ഷാമം അതികഠിനമായിരിക്കയാൽ ദേശത്തുണ്ടായിരുന്ന സുഭിക്ഷത അറിയാതെയായി പോകും. ഫറവോന് സ്വപ്നം 2 വട്ടമുണ്ടായതോ കാര്യം ദൈവത്തിൻ്റെ മുമ്പാകെ സ്ഥിരമായിരിക്ക കൊണ്ടും ദൈവം അതിനെ വേഗത്തിൽ വരുത്തുവാനിരിക്കുന്നത് കൊണ്ടുമാകുന്നു. ജോസഫ് വളരെ വ്യക്തമായി ഫറവോന്റെ സ്വപ്നങ്ങളെ വ്യാഖ്യാനിച്ചു. എന്നാൽ ഇന്ന് നമ്മുടെ ഇടയിലുള്ള ചില കള്ളപ്രവാചകന്മാർ, ചില കള്ളപ്രവചനങ്ങൾ ഇങ്ങനെയാണോ? അല്ല. പിന്നെയോ അവർ പറയുന്നത് നമുക്ക് മനസ്സിലാകത്തുമില്ല, അത് വ്യാഖ്യാനിച്ചു തരാൻ അവരെ കൊണ്ടുപോലും കഴിയുകയുമില്ല എന്ന ദുരവസ്ഥയാണ്. നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടർന്ന് ജോസഫ് ഈ കാലഘട്ടത്തെ എങ്ങനെ അതിജീവിക്കണമെന്ന് വ്യക്തമാക്കി കൊടുക്കുന്നു. 33 മുതൽ 36 വരെയുള്ള വചനങ്ങൾ. ആകയാൽ ഫറവോൻ വിവേകവും ജ്ഞാനവുമുള്ള ഒരുത്തനെ അന്വേഷിച്ച് മിസ്രയീം ദേശത്തിന് മേലധികാരിയാക്കി വെക്കണം. നമ്മളായിരുന്നേ പറഞ്ഞാൽ എന്ത് ചെയ്യും? എന്നെ ഏൽപ്പിക്കുക, ഞാനെല്ലാം ഭംഗിയായി ചെയ്തു തരാമെന്നല്ലേ? ജോസഫ് അങ്ങനെയാണോ പറഞ്ഞത്? അല്ല. 34-ാമത്തെ വചനം. അതുകൂടാതെ ഫറവോൻ ദേശത്തിന്മേൽ വിചാരകന്മാരെ ആക്കി സുഭിക്ഷതയുള്ള 7 സംവത്സരത്തിന്മേൽ മിസ്രയീം ദേശത്തിലെ വിളവിൽ 5-ലൊന്ന് വാങ്ങണം. ജോസഫ് പറയുന്നു, വിചാരകന്മാരെ ആക്കി 5-ലൊന്ന് എല്ലാ ഈ വിളവെടുപ്പിൽ നിന്നും വാങ്ങണമെന്ന്. 35-ാമത്തെ വചനം. ഈ വരുന്ന നല്ല സംവത്സരങ്ങളിലെ വിളവൊക്കെയും ശേഖരിച്ച് പട്ടണങ്ങളിൽ ഫറവോന്റെ അധീനത്തിൽ ധാന്യം സൂക്ഷിച്ചു വെക്കണം. 36. ആ ധാന്യം മിസ്രയീം ദേശത്ത് വരുവാൻ പോകുന്ന ക്ഷാമമുള്ള 7 സംവത്സരത്തേക്ക് ദേശത്തിന് സംഗ്രഹമായിട്ടിരിക്കണം. എന്നാൽ ദേശം ക്ഷാമം കൊണ്ട് നശിക്കുകയില്ല. സ്വപ്ന വ്യാഖ്യാനവും അതിൻ്റെ അർത്ഥവും കേട്ട ഫറവോന്റെ മറുപടി എന്താണെന്ന് നോക്കാം. 37 മുതൽ 39 വരെയുള്ള വചനങ്ങൾ. ഈ വാക്ക് ഫറവോനും അവൻ്റെ സകല ഭൃത്യന്മാർക്കും ബോധിച്ചു. ഫറവോൻ തൻ്റെ ഭൃത്യന്മാരോട് ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ എന്ന് പറഞ്ഞു.
പിന്നെ ഫറവോൻ ജോസഫിനോട്, ദൈവം ഇതൊക്കെ നിനക്ക് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് നിന്നെപ്പോലെ വിവേകവും ജ്ഞാനവുമുള്ള ഒരുത്തനുമില്ല. ഇന്നലെ വരെ തടവറയിലായിരുന്ന ജോസഫ് ഇന്നിതാ രാജാവിനാൽ ആദരിക്കപ്പെടുന്നു. എത്ര മനോഹരമാണ് ഈ അവസ്ഥ! ഒന്ന് സങ്കല്പിച്ച് നോക്കുമോ? കൊട്ടിഘോഷിക്കാതെ ഹൃദയത്തിൽ ദൈവത്തെ സ്തുതിക്കുന്ന അനേകം വിശ്വാസികളുണ്ട്. അവർ ലോകത്തിൽ പറയുന്ന കാര്യങ്ങൾ അധർമ്മികളായ ഭരണകർത്താക്കളുടെ ചെവികളിൽ എത്താതെ പോകുന്നു. അത് കാരണം ലോകനാശത്തിലേക്ക് വീഴുന്നത് നമ്മൾ കാണുന്നു. പാവങ്ങളെ ഉപദ്രവിക്കുന്നത്, അവരുടെ നിലവിളി എല്ലാം ദൈവസന്നിധിയിലെത്തുന്നു. അതിന് കാരണക്കാരായ മനുഷ്യർ അവരുടെ തലമുറകളെക്കുറിച്ച് ചിന്തിക്കാതെ തൽക്കാല സുഖത്തിനായി എന്തും ചെയ്യാൻ തയ്യാറാവുന്നു. പരിണിതഫലമോ തലമുറകളുടെ നാശവും ദുഃഖവും മാത്രം. എന്നാൽ ഫറവോൻ നീതിയുള്ളവനും ജനങ്ങളുടെ സംരക്ഷണം ആഗ്രഹിക്കുന്നതുമായ ഒരു രാജാവായിരുന്നു എന്ന് മനസ്സിലാക്കാം. തുടർന്ന് ഫറവോൻ ജോസഫിനോട് എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ ഒരു നേരം നമ്മൾക്ക് സഹായിക്കാൻ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ആരെയെങ്കിലുമൊക്കെ സഹായിക്കാൻ കഴിയുന്ന അവസരങ്ങൾ നമ്മൾ അതിനായി ഉപയോഗിക്കുക. തടസ്സമില്ലാതെ നീക്കിവെക്കാതെ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.